ഏറ്റുമാനൂർ നഗരസഭയുടെ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും ശുചിമുറി മാലിന്യം പുറത്തേക്കൊഴുകുന്നത് സമീപമുള്ള സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും ടാങ്കിലേക്കുള്ള പൈപ്പ് ലൈനിലെ തകരാറാണ് മാലിന്യം പുറത്തേക്ക് ഒഴുകുന്നതിന് കാരണമാകുന്നത്.
ഏറ്റുമാനൂർ നഗരസഭയുടെ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും ശുചിമുറി മാലിന്യം ഒഴുകുന്നത് പരിഹരിക്കുന്നതിനുള്ള നടപടി ഇനിയുമായില്ല. കംഫർട്ട് സ്റ്റേഷന്റെ സെപ്റ്റിക് ടാങ്കിന്റെ ഭാഗത്ത് മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും ശുചിമുറി മാലിന്യം ടാങ്കിലേക്ക് ഒഴുകിപ്പോകുന്നതിനുള്ള പൈപ്പ് ലൈൻ തകരാറ് സംഭവിച്ചതിനെ തുടർന്ന് മാലിന്യം ഇവിടെ നിരന്നൊഴുകി. ഇതോടെ സമീപത്ത് പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. വയോമിത്രം ഓഫീസ്, ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി, കുടുംബശ്രീ hyper shop, ജനകീയ ഹോട്ടൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളാണ് ശുചിമുറി മാലിന്യം പുറത്തേക്കൊഴുകിയത് മൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത്. അമിത ദുർഗന്ധം വമിക്കുന്നത് മൂലം ഇവിടെയുള്ള ജീവനക്കാർ അടക്കം ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. വാതിലും ജനലും മറ്റുമടച്ച് അകത്തിരിക്കേണ്ട അവസ്ഥയാണ് ഇവർക്കുള്ളത്. പരാതിയെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം ഈ ഭാഗത്ത് ബ്ലീച്ചിംഗ് പൗഡർ വിതറിയിരുന്നു. കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. നിലവിൽ കംഫർട്ട് സ്റ്റേഷന്റെ സെപ്റ്റിക് ടാങ്ക് ചതുപ്പ് നിലത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതുമൂലം മഴയത്ത് വെള്ളം നിറഞ്ഞ് മാലിന്യങ്ങൾ പുറത്തേക്കൊഴുകുകയാണെന്ന് വ്യാപക പരാതിയും ഉയർന്നിരുന്നു. പ്രശ്നപരിഹാരത്തിനായി സെപ്റ്റിക് ടാങ്കുകൾ വാങ്ങി സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ പൊതുമരാമത്ത് വിഭാഗം വിമുഖത കാട്ടുകയായിരുന്നു. സെപ്റ്റിക് ടാങ്കുകൾ സ്ഥാപിക്കുന്നതിനായി രണ്ടു തവണ ടെൻഡർ ക്ഷണിച്ചെങ്കിലും ആരും ടെൻഡർ സമർപ്പിക്കാൻ തയ്യാറായിരുന്നില്ല. കംഫർട്ട് സ്റ്റേഷൻ കഴിഞ്ഞ ഒരാഴ്ചയായി അടഞ്ഞുകിടക്കുകയാണ്. ഇതുമൂലം സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും കച്ചവട സ്ഥാപനങ്ങളിലെത്തുന്നവരും ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്കും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യമാണ് ഇല്ലാതായത്. ചിറക്കുളം റോഡിനും നഗരസഭയ്ക്കും ഇടയിലാണ് കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. അശാസ്ത്രീയമായിട്ടാണ് സെപ്റ്റിക് ടാങ്ക് നിർമ്മിച്ചതെന്നും ആരോപണമുണ്ട്. കംഫർട്ട് സ്റ്റേഷൻ അടച്ചതോടെ ഇതിന്റെ കരാറെടുത്തിരിക്കുന്ന ആൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഒരു വർഷത്തേക്ക് 1 ലക്ഷം രൂപയാണ് കംഫർട്ട് സ്റ്റേഷന്റെ നടത്തിപ്പിനായി കരാറുകാരൻ നഗരസഭയിൽ അടയ്ക്കുന്നത്. എന്നാൽ കംഫർട്ട് സ്റ്റേഷന്റെ ചോർച്ച പരിഹരിക്കാതെ വീണ്ടും തുറന്നാൽ വ്യാപക പരാതി ഉയരുമെന്ന ആശങ്കയും നഗരസഭ ആരോഗ്യ വിഭാഗത്തിനുണ്ട്. മഴക്കാലമായതോടെ ശുചിമുറി മാലിന്യം കൂടുതലായി ഇവിടെ കെട്ടിക്കിടക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. കംഫർട്ട് സ്റ്റേഷന്റെ പുറകിലുള്ള ചിറക്കുളത്തിലേക്കും മാലിന്യം താഴുന്നുണ്ട്. സെപ്റ്റിക് ടാങ്കിന്റെ പ്രശ്നവും പൈപ്പ് ലൈനിന്റെ ചോർച്ചയും പരിഹരിച്ച് കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന് പ്രതിപക്ഷവും ആവശ്യപ്പെട്ടു. i4U news, Ettumanoor.